ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. അഞ്ച് മണിവരെ അറുപത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപതിൽ ആദ്യഘട്ടത്തിൽ അൻപത്തിയഞ്ച് പോയിന്റ് ആറ് എട്ട് ശതമാനമായിരുന്നു ആകെ പോളിംഗ്. നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടന്നത്. വോട്ടെടുപ്പിനിടെ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹയുടെ വാഹനവ്യൂഹത്തിന് നേരെ കല്ലേറുണ്ടായി. ലഖിസരായിൽ വെച്ച് ജനക്കൂട്ടം ചാണകവും എറിഞ്ഞു. ഡി ധനസുബോധ ചേരുന്നു. ധനസുബോധ, അവസാന മണിക്കൂറിലേക്ക് കടന്നപ്പോൾ എത്രയാണ് വോട്ടിംഗ് ശതമാനം? എപ്പോഴാണ് ശരിയായ ശതമാനത്തിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നത്? ഒപ്പം തന്നെ ചില അക്രമ സംഭവങ്ങൾ പലയിടത്തായി ഉണ്ടെന്നുള്ള വിവരങ്ങളും ലഭ്യമായിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ കൂടി.
ആ ആ, ധന്യ, നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം അഞ്ച് മണിവരെയുള്ള ഒരു വോട്ടെടുപ്പാണ്. ഇതിൽ അറുപത് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് മണിവരെയുള്ള ശതമാന കണക്കാണ്. രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ ആ, ത- തവണ അൻപത്തി അഞ്ച് ശതമാനം ആ, ഉണ്ടായിരുന്ന പോളിംഗ് ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആറ് മണിയോടുകൂടി പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ ആ, പോളിംഗ് ആ, ഈ വോട്ട് ചെയ്യാനായി ഇനിയും ആളുകൾ എത്തി ഏ, ഏ, ചേർന്നിരിക്കുകയായിരുന്നു. പക്ഷേ അവരെ ഇനി കടത്തിവിടില്ല എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി വോട്ട് ചെയ്ത് ആ, ഉള്ളിൽ നിന്നവരെ മാത്രമാണ് ഇപ്പോൾ ആ, പുറത്തേക്ക് വിടുന്നത്. പക്ഷേ നിരവധി പേർ വീണ്ടും വോട്ട് ചെയ്യാനായി എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷേ പ- വോട്ട് ചെയ്യാനായി എത്തിയിരുന്ന പലർക്കും ആ, ഈ തരത്തിലുള്ള വോട്ട് റദ്ദാക്കൽ മൂലം അവർക്ക് ആ, വോട്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ആ, ഈ ജനക്കൂട്ടം ഇപ്പോൾ ഏ, പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ആ, നാം കാണുന്നത്. കൈസാ ഹൈ വോട്ടിംഗ്?
वोटिंग ठीक है, बहुत अच्छा है, बहुत शांतिपूर्वक वोटिंग हुआ हम लोग के इस पे बहुत अच्छा, कहीं पर कोई दिक्कत नहीं हुआ। थोड़ा लेट है लेकिन सब लोग वोट गिराएंगे और सब लोग वोट गिरा के अच्छा से खुशी खुशी आएंगे, कोई दिक्कत नहीं है।
ഓക്കെ, എല്ലാം വളരെ സമാധാനപൂർണമായി തന്നെ വോട്ടിംഗ് അവസാനിച്ചു എന്നാണ് ഇവിടുത്തെ ഏഹ്, പ്രാദേശികമായിട്ടുള്ള ആളുകൾ നമ്മളോട് പറയുന്നത്. ആ, ചില പ്രശ്നങ്ങൾ ചില മണ്ഡലങ്ങളിൽ ഏഹ്, ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഏഹ്, ചെരുപ്പേറ്, കല്ലേറ്, ചാണകമേറ് തുടങ്ങിയവയുണ്ടായിരുന്നു. ആ, മാത്രമല്ല ആ, ചില ബൂത്ത് കയറാനുള്ള ആ, ശ്രമങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവിടെയെല്ലാം കനത്ത സുരക്ഷ ഉണ്ടായിരുന്നതിനാൽ ആ ശ്രമം വിഫലമാകുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ആ, പൊതുവെ ഒരു ശാന്തിയോടുകൂടി തന്നെ ആ, ഒന്നാം ഘട്ടം വോട്ടെടുപ്പ്, അതായത് നൂറ്റി ഇരുപത്തി ഒന്ന് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പാണ് നടത്തിയിരുന്നത്. അതിൽ ആയിരത്തി മുന്നൂറ്റി പതിനാല് സ്ഥാനാർത്ഥികളാണ് ഏ, അണിനിരന്നത്. ഇപ്പോൾ വോട്ടിംഗ് ശതമാനം വളരെയധികം വർദ്ധിച്ചിരുന്നു, റെക്കോർഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഗുണം തങ്ങൾക്ക് തന്നെയാണ് എന്ന് അവകാശപ്പെട്ട് എൻ ഡി എയും ഇന്ത്യ സഖ്യവും ഒരേപോലെ അവകാശവാദം ഉയർത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം.
ശരി ധനസുബോധ.